സ്കൂൾ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഭീതിയിലാഴ്ത്തിയ മൂർഖൻ പാമ്പിനെ വനംവകുപ്പ് പിടികൂടി. ഏലപ്പാറ ചെമ്മണ്ണ് സർക്കാർ സ്കൂളിന്റെ കൽക്കെട്ടിനുള്ളിൽ ഒളിച്ച മൂർഖൻ പാമ്പിനെയാണ് വനംവകുപ്പിന്റെ ആർ ആർ ടി ടീം സ്ഥലത്തെത്തി പിടികൂടിയത്. ഏലപ്പാറയിലെ തോട്ടമേഖലയിലെ പ്രധാന സ്കൂളാണ് ചെമ്മണ്ണ് സർക്കാർ സ്കൂൾ. നിരവധി വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. തേയിലത്തോട്ടത്തിനുള്ളിലാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് രാവിലെ സ്കൂളിലെത്തിയ അധ്യാപകരാണ് സമീപത്തെ തേയിലക്കാട്ടിൽ മൂർഖൻ പാമ്പിനെ കാണുന്നത്. ഉടൻ തന്നെ അധ്യാപകർ ഈ പാമ്പിനെ ഓടിച്ചു വിടാൻ നോക്കിയെങ്കിലും സ്കൂളിന് സമീപത്തെ കൽക്കെട്ടിൽ പാമ്പ് കയറിപ്പോവുകയായിരുന്നു. അപകടകരമായ സാഹചര്യം മനസ്സിലാക്കിയ അധ്യാപകർ വനംവകുപ്പിനെ സമീപിക്കുന്നത്. പീരുമേട് വനംവകുപ്പിലെ ആർ ആർ ടി സ്ഥലത്തെത്തി കൽക്കെട്ട് പൊളിച്ചാണ് മൂർഖൻ പാമ്പിനെ പിടികൂടിയത്.
ഉം. പിന്നെ പേടിപ്പോ ചീറ്റുന്നാണാ പേടിപ്പ്. എടാ മാറടാ.
അത് വേണ്ട വേണ്ട, സ്റ്റിക്ക് ഒരെണ്ണം മതി.
അത് അത് കേറാ
അവന് വയ്യേ.
അല്ല, ഇത് കീരി വന്ന് തട്ടിയതാന്ന് തോന്നുന്നു.
അതിനകത്തെല്ലാം കയറ്റ്.
താഴെ താഴ്ത്തിയിരിക്കും,
അതെ
അവന് പടം മാറ്റിയാലേ ഉള്ളിൽ കയറുള്ളൂ.
താഴ്ത്തി
അവന് മുകളിൽ നോക്കുന്നു.
താഴ്ത്തിയിരിക്കണം. തറയിൽ വെച്ചിട്ട് തലയകത്ത് വിട്, തലയകത്ത് വിട്. ആ അകത്ത് വിട്. ആ വിട് വിട്.
നമ്മളെ കണ്ടു കേറടാ അങ്ങോട്ട്.
മറ്റേ താത്ത് പിടിക്കണം. അത് ആ അങ്ങനെ പിടി. ഇല്ല ഇല്ല, അണ്ണ അണ്ണ
ഒന്ന് ഒന്ന് അങ്ങനെ രണ്ട് മിനിറ്റേ അങ്ങനെ.
അണ്ണാ കയ്യിൽ പിടിച്ചിരിക്കുന്നല്ലേ, ഇത് ഇത് പൊക്കി പിടി. ഞാൻ പറയുന്നു, അത് താഴെ വിട്.
ഉം.
ആ കൈ താഴെ വിട്, ഇത് പൊക്കി പിടി.
ആ കടിച്ച് കടിക്കുന്നുണ്ടോ?
കറക്റ്റ് അടിയിൽ.
പാമ്പിനെ പിടികൂടിയതോടെ ഭീതിയും ഒഴിവായി. Forest section officer Christo Joseph, beat forest officer Manoj, Vinu, Ramki എന്നിവർ അടങ്ങുന്ന സംഘമാണ് പാമ്പിനെ പിടികൂടിയത്.